Welcome to food tag. ഇന്നത്തെ വീഡിയോയിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റാണ് കാണാൻ പോണത്. ഇതിന് വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് മതി, അതും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പത്ത് മിനിറ്റ് പോലും വേണ്ട കേട്ടോ ഈ ഒരു സ്വീറ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പിന്നെ കുട്ടികൾക്ക് സ്കൂൾസിലൊക്കെ ഫുഡ് കോമ്പറ്റീഷൻ ഉണ്ടാവുമല്ലോ, അതിനൊക്കെ നമുക്ക് ഈ ഒരു റെസിപ്പി ഉപയോഗിക്കാം കേട്ടോ. ആൾ സിമ്പിളാണെങ്കിലും ഭയങ്കര ടേസ്റ്റാട്ടോ അത് കഴിക്കാനായിട്ട്. റഫല്ലോ ചോക്ലേറ്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യാൻ മറക്കരുതേ. ആദ്യം തന്നെ ഒരു ബൗളെടുത്ത് അതിലേക്ക് ഒന്നര കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇട്ട് കൊടുക്കാം. ബേക്കിംഗ് മെറ്റീരിയൽസൊക്കെ കിട്ടുന്ന ഷോപ്പിൽ ഈസിലി അവൈലബിൾ ആണ്, സൂപ്പർ മാർക്കറ്റ്സിലും കിട്ടും. അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് അര കപ്പ് മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കണം. ആദ്യം ഒന്ന് ഡ്രൈ ആയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല റിച്ച് ആയിട്ടുള്ള ഒരു സ്വീറ്റാട്ടോ. ഇനി ഇതിലേക്ക് അര കപ്പ് കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കണം. കണ്ടൻസ് മിൽക്കും ഈ പറഞ്ഞ പോലെ മാർക്കറ്റിൽ ഈസിലി അവൈലബിൾ ആണ്, അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കിയെടുക്കാം. പാലുകൊണ്ട് ഉണ്ടാക്കാം, പാൽപ്പൊടിയിൽ ഉണ്ടാക്കാം. നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് കണ്ടൻസ് മിൽക്ക് ഉണ്ടാക്കണ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കാണാത്തവരത് കാണും. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതും ഈ പറഞ്ഞ പോലെ കുക്കിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത ഒരു കണ്ടൻസ് മിൽക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് എടുക്കാൻ പറ്റുക അതെടുത്തോളൂ. അതിന് ശേഷം ദാ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് മൂന്നും കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ സ്വീറ്റ് ഉണ്ടാക്കാൻ പോണത്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആദ്യം സ്പൂണ് കൊണ്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം പിന്നെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ച ശേഷം ബോൾസായിട്ട് ഉരുട്ടിയെടുക്കണം. കുട്ടികളുടെ ബർത്ത്ഡേ പാർട്ടിക്കോ അല്ലെങ്കിൽ വീട്ടിലൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്വീറ്റാട്ടോ. അധികം സമയമെടുക്കില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. മാത്രമല്ല നല്ല ടേസ്റ്റുള്ള ഒരു സ്വീറ്റുമാണ്. ഇനി ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതൊന്ന് ഓരോ ബോൾസായിട്ട് ഉരുട്ടിയെടുത്തിട്ട് ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ ഒന്ന് റോൾ ചെയ്തിട്ട് എടുത്താൽ നമ്മുടെ സ്വീറ്റ് റെഡിയായി. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമുള്ള വലുപ്പത്തിൽ ഉരുട്ടിയെടുക്കാം കേട്ടോ. മിനി ആയിട്ടും ചെയ്യാം, അതുപോലെ നോർമലായിട്ടുള്ള സൈസിലും ബോൾസാക്കി എടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഈ ഒരു അളവിൽ എടുക്കുകയാണെങ്കിൽ പതിമൂന്ന് സ്വീറ്റാട്ടോ കിട്ടിയത്. അപ്പോൾ ഞാനിതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് പേപ്പർ കപ്സ് ഉണ്ടല്ലോ, റഫലിലൊക്കെ വെക്കണ ഒരു കപ്പാണത്. അതിൽ ജസ്റ്റ് പ്ലേസ് ചെയ്തു. അപ്പോൾ കാണാൻ എന്ത് രസമല്ലേ. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികളെ കൊണ്ട് പോലും നമുക്കത് ചെയ്യിപ്പിക്കാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് പ്ലെയിൻ ആയിട്ടുള്ള ഒരു സ്വീറ്റാണ്. ഇതിലേക്ക് എന്തെങ്കിലും എസൻസ് ആഡ് ചെയ്യണമെങ്കിൽ അതും ചെയ്യാം കേട്ടോ. ഇപ്പോൾ റോസ് മിൽക്ക് എസൻസ്, ബദാം, മാംഗോ, അതുപോലെ ഏത് എസൻസ് വേണമെങ്കിലും ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് ചെയ്യാം. അപ്പോൾ ഞാനിന്ന് പ്ലെയിനായി ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ സ്വാദാണ്. ഇത് ഫ്രിഡ്ജിൽ വെച്ചാലാണ് ഏറ്റവും നല്ലത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ കണ്ടൻസ് മിൽക്ക്, ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഒക്കെ അല്ലേ ചേർത്തിരിക്കണേ. അപ്പോൾ വെളിയിൽ വെച്ചാൽ കേടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയിട്ട് എപ്പോഴും ഫ്രിഡ്ജിലാട്ടോ വെക്കാറ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thanks for watching.